ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു mango pudding ആണ്. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്, നല്ലപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 2 മൂവാണ്ടൻ മാങ്ങയാണ്. അത് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. തീരെ വെള്ളം ചേർക്കാതെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മാങ്ങ നാരുള്ളതാണെങ്കിൽ പ്രത്യേകം ഒന്ന് അരിച്ചൊഴിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് പാനിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചവെള്ളത്തിൻ്റെ ചുവയൊന്ന് മാറണ വരേക്കും നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാങ്ങ നല്ല മധുരമുള്ളതാണെങ്കിൽ നമുക്ക് പഞ്ചസാര അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാങ്ങയ്ക്ക് കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതും കൂടി ഇട്ടിട്ട് മാങ്ങ നല്ല രീതിയിലൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പഞ്ചസാരയൊക്കെ ഒന്ന് ഇതിൽ ലയിച്ച് വരണേക്കും നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇതേ സമയം തന്നെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഏകദേശം ഒരു 2 സ്പൂണോളം കോൺഫ്ലവറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ എണ്ണത്തിനനുസരിച്ചും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കോൺഫ്ലവറിൻ്റെ അളവ് കൂട്ടിയും കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 മീഡിയം വലുപ്പത്തിലുള്ള പഴുത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 2 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് ഇരിക്കുന്നത്. അതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കട്ടിയില്ലാതെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ മാങ്ങയുടെ മിക്സിയിലേക്ക് ഒഴിച്ച് ആയിട്ട് വേണം നമുക്കതൊന്ന് pudding സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സ് തയ്യാറാക്കുന്നത്. അതിന് ശേഷം നമ്മൾ മാങ്ങ ഇവിടെ നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒരു 2 പാർട്ടായിട്ട് ഇതിലേക്ക് ഒഴിച്ച് ആ പാലും കോൺഫ്ലവറിൻ്റെ പച്ചമണം മാറണ വരേക്കും ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനൊന്ന് വരട്ടിയെടുക്കാം. അത് വരണ്ട് തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു തിക്കായിട്ടിരിക്കും. ഈ ഒരു രീതിയിലാകുമ്പോൾ തന്നെ നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാനുണ്ട്. അതിനായി മറ്റൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ 2 സ്പൂൺ തന്നെ ഏകദേശം മതിയാവും. പഞ്ചസാര ഇട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ പഞ്ചസാര നല്ല രീതിയിലൊന്ന് മെൽറ്റായി കിട്ടും. ഇതൊരു ബ്രൗൺ ഷെയ്ഡാവണ വരേക്കും നമുക്കിതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. അധികം കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആകെ ആ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. പിന്നെ നമ്മൾ ഏത് ട്രേയിലാണ് സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് ആദ്യം കാരമലിൻ്റെ നമ്മൾ സിറപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മിക്സ് ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിലുള്ള ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോന്നോളും. ഇത് തണുത്തതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് നമ്മൾ വെക്കുക.
അപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂർ തന്നെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെക്കേണ്ട, താഴത്തത് തന്നെ വെച്ചാൽ മതി. വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ pudding നല്ല സെറ്റായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം പുഡിങ്ങൊക്കെ നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഡെക്കറേഷൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് കടിക്കാൻ കിട്ടാനും കുറച്ച് മാങ്ങ കഷ്ണങ്ങൾ കൂടി അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്താൽ വളരെ നന്നായിരിക്കും. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങക്കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളിതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക കേട്ടോ. Okay, thank you.